നമ്മുടെ കണ്ണുകളെ നമുക്ക് വീണ്ടും അടയ്ക്കാം. നമുക്കൊരു നിമിഷം കൂടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവായ ദൈവമേ, അവിടുത്തെ തിരു തിരുപുത്രനായ യേശു കർത്താവിൻ്റെ തിരുമൊഴികളെ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ധ്യാനിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ക്രൂശിതനായ കർത്താവിൻ്റെ കർത്താവിനെ ഞങ്ങളുടെ അന്തരാത്മാവിൽ കർത്താവെ ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ വീണ്ടും ഏറ്റുകൊണ്ട് രക്ഷയുടെ പാതയിൽ നിൽക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കുമാറാണമേ. അവിടുത്തെ വചനം ധ്യാനിക്കുന്ന അടിയനെയും കർത്താവെ കേൾക്കുന്ന നിന്റെ മക്കളെയും ഒരുപോലെ അവിടുത്തെ കൃപയാൽ ചുറ്റിക്കൊള്ളുമാറാണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കാൽവരി ക്രൂശിൽ പരമയാഗമായി തീർന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു. യേശു കർത്താവിൻ്റെ വിശുദ്ധമായ ഒന്നാമത്തെ മൊഴി നാം ഇപ്പോൾ ധ്യാനിച്ചു. ക്ഷമയുടെ, പ്രാർത്ഥനയുടെ, ചേർത്ത് പിടിക്കലിൻ്റെ ഒക്കെ ഒരു മൊഴിയായിരുന്നു ഒന്നാമത്തെ മൊഴിയെങ്കിൽ, രണ്ടാമത്തെ മൊഴി നാം കാണുന്നത് ഒരു കൂടിക്കാഴ്ചയുടെ, ഒരു അഭിമുഖ സംഭാഷണത്തിൻ്റെയൊക്കെയും പര്യവസാനമായി സംഭവിക്കുന്ന ഒന്നാണ്. ക്രൂശിതരായ മൂന്ന് പേർ തമ്മിൽ സംസാരിക്കുന്നതുകൊണ്ട്, ക്രൂശിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതായ ഒരു സംഭാഷണ ഭാഗമാണ് നമ്മൾ രണ്ടാമത്തെ മൊഴിയിലേക്ക് കാണുന്നത്. ഈ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഈ അഭിമുഖം, ഈ മുഖാമുഖ സംഭാഷണമൊക്കെ ഒരുപക്ഷെ ക്രൂശിൽ നിന്നുകൊണ്ടുള്ള കർത്താവിൻ്റെ അവസാനത്തെ ഒരു സംഭാഷണം കൂടിയാണ്, അല്ലെങ്കിൽ മുഖാമുഖ സംഭാഷണം കൂടിയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം, മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചിന്റെ ഇരുപത്തിയേഴ്, ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിയൊൻപത്, യോഹന്നാൻ പത്തൊൻപതാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം എന്നീ വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരെ കുറിച്ച് നമുക്കറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശുവിൻ്റെ ഇടത്തും വലത്തുമായി, യേശുവിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി രണ്ടു പേരെ ക്രൂശിക്കപ്പെട്ടത് ക്രൂശിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മത്തായി, മർക്കോസ് എന്നിവരുടെ സുവിശേഷങ്ങളിൽ ഇവരെ രണ്ട് കള്ളന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയും യോഹന്നാന്റെ സുവിശേഷത്തിൽ യാതൊരുവിധ വിശേഷണങ്ങളുമില്ലാതെ വേറെ രണ്ടു പേർ എന്ന് പ്രതിപാദിച്ചിരിക്കുകയും ചെയ്തു. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിലും മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിലും അവരെ ദുഷ്പ്രവർത്തിക്കാർ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവർ ഇവർ കർത്താവിനോട് സംഭാഷിക്കുന്നതായ ആ സംഭാഷണത്തിന്റെ ഒടുവിൽ കർത്താവ് അവരോട് തിരുമൊഴിയുന്നത് അല്ലെങ്കിൽ തിരുവായി മൊഴിയുന്നത് ഒരു വലിയ വാഗ്ദത്തത്തിന്റെ വാതിൽ തുറക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിനായി പിതാവായ ദൈവം തന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അവൻ ഈ ഭൂമിയിൽ തന്റെ പരസ്യ ശുശ്രൂഷ കാലം പൂർത്തിയാക്കുകയും പിന്നീട് കാൽവരി ക്രൂശിൽ സകല വേദനയോടും കൂടി സകല മനുഷ്യനും അനുഭവിക്കേണ്ടതായ എല്ലാ പ്രയാസങ്ങളോടും കൂടിയും കാൽവരി ക്രൂശിൽ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ മരണ മരണാസന്നനായിരിക്കുന്ന കർത്താവിനോട് ഈ രണ്ട് മനുഷ്യർ പ്രതികരിക്കുന്നത് എങ്ങനെയെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി എന്തെല്ലാമാണ് അല്ലെങ്കിൽ എന്താണ് എന്തെല്ലാമാണ് അവർക്ക് കർത്താവിനോടുള്ള പ്രതികരണം. രണ്ടാമതായി ഈ പ്രതികരണങ്ങൾ ജയത്തിലേക്കാണോ പരാജയത്തിലേക്കാണോ നീങ്ങുന്നത്. മൂന്നാമതായി ഈ പ്രതികരണങ്ങളിൽ ഏതാണ് നാം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. നമുക്കറിയാം, യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവർ നല്ലവരല്ല, അവർ ദുഷ്പ്രവർത്തിക്കാരാണ്, കള്ളന്മാരാണ് എന്നെല്ലാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. തങ്ങളുടെ കുറ്റവിചാരണയ്ക്കും ശിക്ഷാവിധിക്കും ശേഷം മാത്രമാണ് അവർ കാൽവരി കുന്നിൽ അല്ലെങ്കിൽ കർത്താവിനോടൊപ്പം ക്രൂശിതനായ കർത്താവിനെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. അവർക്കൊപ്പം യേശു കർത്താവിനെ ക്രൂശീകരിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അധർമ്മികളുടെ കൂട്ടത്തിൽ അവനെ എണ്ണി എന്നുള്ള തിരുവെഴുത്ത് പൂർത്തിയായി എന്ന്. ക്രിസ്തുവിന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ യെശയ്യാ പ്രവാചകൻ തന്റെ പുസ്തകത്തിൽ ഈ കാല ഈ കാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ക്രൂശീകരണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവാചനം അൻപത്തിമൂന്നാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യത്തിലും പന്ത്രണ്ടാമത്തെ വാക്യത്തിലുമൊക്കെയും ഈ സന്ദർഭങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് ആ വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇങ്ങനെ അധർമ്മികളും അതിക്രമക്കാരുമായ ഇവർക്ക് യേശു കർത്താവിനുള്ള പ്രതികരണം എന്താണ്? ഒന്നാമത്തെ കള്ളൻ യേശു കർത്താവിനെ നോക്കി പറയുകയാണ്, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, നീ ക്രിസ്തു അല്ലയോ, നീ നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് ദുഷിച്ചു. ഒന്നാമത്തെ മനുഷ്യൻ ചെയ്യുന്നത്, ഒന്നാമത്തെ ദുഷ്പ്രവർത്തിക്കാരനായവൻ ചെയ്യുന്നത്, തന്റെ ഇഹലോകവാസത്തിന്റെ അവസാന നിമിഷം വരെയും തന്റെ സുഖസൗകര്യത്തിനായി മറ്റുള്ളവരെ ദ്രോഹിച്ചും വേദനിപ്പിച്ചും പീഡിപ്പിച്ചുമൊക്കെയും അവൻ മുന്നോട്ട് പോകുമ്പോൾ തനിക്ക് മുൻപിൽ പരിക്ഷീണനായി കിടന്ന കർത്താവിനെ അവൻ വീണ്ടും നിന്ദിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് തന്റെ പഴയകാല ജീവിതത്തിലേക്ക് എങ്ങനെ മടങ്ങിപ്പോകാമെന്ന് മാത്രമാണ് അവൻ ചിന്തിക്കുന്നത്. തങ്ങളുടെ ക്രൂശിൻ ചുവട്ടിൽ നിൽക്കുന്ന പടയാളികൾ യേശുവിനെ ദുഷിക്കുന്നതായ അതേ വാചകം തന്നെയാണ്, അതേ ദൂഷണ വാചകം തന്നെയാണ് അവൻ ക്രിസ്തുവിന് നേരെ പ്രയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം അന്നേരം അനുഭവിക്കുന്നതായ, നമ്മൾ ആ സമയം അനുഭവിക്കുന്നതായ കഷ്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും താൽക്കാലികമായ ഒരു വിടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ ദുഷ്പ്രവർത്തിക്കാരനായ മനുഷ്യൻ വലിയൊരു അത്ഭുതം പ്രവർത്തിച്ച് കർത്താവ് തങ്ങളെ ഈ ക്രൂശിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് ആവശ്യപ്പെടുന്നത്.
തൻ്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാനുള്ള അവന്റെ വികലമായ ഒരു ചിന്ത തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന രണ്ടാമനാവട്ടെ അവനെ ശാസിച്ചു എന്ന് തിരുവചനം പറയുന്നു. അതുവരെ ദുഷ്പ്രവർത്തിക്കാരനായിരുന്നവൻ, അവിടം വരെ പാപങ്ങളുടെ തെറ്റുകളുടെ കുറ്റങ്ങളുടെ ഒക്കെയും കാവലാളായിരുന്നവൻ അവനെ ശാസിക്കുകയാണ്. എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കള്ളൻ ഒന്നാമത്തെ മനുഷ്യനെ ശാസിക്കുന്നത്? കാരണം ആ കാൽവറി ക്രൂശിൽ വെച്ച് രണ്ടാമൻ നേടിയ ചില തിരിച്ചറിവുകളാണ്. ആ വേദഭാഗം നമുക്ക് വായിക്കുമ്പോൾ രണ്ടാമത്തെ മനുഷ്യൻ, രണ്ടാമത്തെ ദുഷ്പ്രവർത്തിക്കാരനായവൻ പറയുന്നതായ ചില വാചകങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, അവൻ പറയുകയാണ്, നാം സമശിക്ഷാവിധിയിലാണ്. പ്രിയമുള്ളവരെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. കർത്താവിന്റെ മക്കളായി ജീവിക്കുക മാത്രമല്ല, പാപത്തിലേക്ക് തിരിഞ്ഞു പോയിരുന്ന നാം എല്ലാവരും സമശിക്ഷാവിധിയിൽ അകപ്പെട്ടവരാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് അവിടെ നൽകുകയാണ്. രണ്ടാമതായി, ഇനിയും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്ന് ചോദിക്കുന്നു. നീയും ഞാനും ഭയപ്പെടുവാൻ തക്കവണ്ണം ഒരു ദൈവം നമുക്കുണ്ടെന്നും നമ്മുടെ പാപങ്ങളെയും കുറ്റങ്ങളെയും അവൻ വീക്ഷിക്കുന്നുവെന്നും രണ്ടാമത്തവൻ തൻ്റെ വാചകത്തിലൂടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായി അവൻ ചോദിക്കുന്നു, നാം ന്യായമായിട്ട് ശിക്ഷാവിധി അനുഭവിക്കുന്നു. പാപത്തിന് ഒരു ന്യായവിധിയുണ്ട് എന്നും നാം ചെയ്യുന്ന തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമൊക്കെയും ഒരു ന്യായവിധി, ഒരു ശിക്ഷാവിധി ഉണ്ട് എന്നും നമ്മെ ഓർമ്മിപ്പിക്കുക അത്രേ ചെയ്യുന്നത്. തൻ്റെ തെറ്റിനെ മറയ്ക്കാതെ, ന്യായീകരിക്കാതെ സ്വന്തം തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന, സ്വന്തം തെറ്റിനെ ചൂ ചൂ തുറന്നു കാണിക്കുന്നതായ ഒരു അവസ്ഥയെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. നാലാമതായി ദുഷ്പ്രവർത്തിക്കാരനായ രണ്ടാമൻ പറയുകയാണ്, ഇവൻ അരുതാത്തത് ചെയ്യാത്തവൻ, തനിക്ക് മുൻപിൽ നിൽക്കുന്ന ക്രിസ്തു നീതിമാനാണ് എന്ന് അവൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെയും നിന്റെയും പാപങ്ങൾക്ക് മുൻപിൽ, എൻ്റെയും നിന്റെയും തെറ്റുകുറ്റങ്ങൾക്ക് മുൻപിൽ നീതിമാനാണ് ക്രിസ്തു എന്ന് അവൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ രണ്ട് കള്ളന്മാരുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഈ രണ്ട് മനുഷ്യരുടെ കാഴ്ചപ്പാടിൽ ഏതാണ് നമ്മുടെ കാഴ്ചപ്പാട്? ഒരുവൻ തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലേക്ക്, പിന്തുടർച്ചയിലേക്ക് ആർത്തിയോടെ വ്യഗ്രതയോടെയൊക്കെ മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുമ്പോൾ രണ്ടാമൻ ചില തിരിച്ചറിവുകൾ നേടുകയാണ്. ചില തുറന്നുകാട്ടലുകൾ തൻ്റെ ജീവിതത്തിൽ അവൻ നടപ്പിലാക്കുകയാണ്. കർത്താവിൻ്റെ ആ കഠിന വേദനയിലും പരിക്ഷീണിതാവസ്ഥയിലും ശാന്തനായി താനേൽക്കുന്നതായ മുറിവുകളെയും നിന്ദകളെയും ഒക്കെ സഹിച്ചുകൊണ്ട് തനിക്ക് ചുറ്റുമുള്ളവർക്കായി പ്രാർത്ഥിക്കുന്നവനായ ഒരു മനുഷ്യപുത്രനെ അവൻ ആ കാൽവരി ക്രൂശിൽ കാണുകയാണ്. തൻ്റെ അസ്ഥികളൊക്കെ നുറുങ്ങും വിധം വേദന അനുഭവിക്കുന്ന, തൻ്റെ മാംസങ്ങളെയൊക്കെ കൊത്തിവലിച്ചു കീറുന്നതായ വേദന അനുഭവിക്കുന്ന കർത്താവ് ഒന്നാമത്തെ മൊഴിയിലൂടെ പറയുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. ഈ രണ്ട് മനുഷ്യരും കർത്താവിനെ ആദ്യമായും അവസാനമായും കണ്ടുമുട്ടുന്നത് ആ കാൽവരി ക്രൂശിലാണ്. കാരണം മുൻപെങ്ങും കണ്ടുമുട്ടാൻ ഇടയില്ലാത്തവണ്ണം അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ പ്രവൃത്തികളൊക്കെയും കർത്താവിൽ നിന്ന് അവരെ അകറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഭൗതികമായി ചിന്തിക്കുമ്പോൾ തന്നെയും ദുഷ്പ്രവർത്തിക്കാരും പിടിച്ചുപറിക്കാരുമായ ഇവരൊക്കെയും പകൽ സമയം കർത്താവ് തൻ്റെ വേലയിൽ വേലയിൽ വ്യാപൃതനായിരിക്കുകയും പ്രാർത്ഥിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്യുന്നതായ ശുശ്രൂഷകളൊക്കെയും ചെയ്യുന്നതായ സമയത്ത് ഇവരൊരിക്കലും കർത്താവിനെ കണ്ടുമുട്ടാൻ ഇടയായിട്ട് ഇടയായിട്ടുണ്ടാവില്ല. കാരണം ഇവരുടെ ജോലി അതായിരുന്നുവല്ലോ. എന്നാൽ ഈ പ്രവർത്തനങ്ങളൊക്കെയും ഈ പ്രവർത്തികളൊക്കെയും കർത്താവിനെ അവരിൽ നിന്ന് അകറ്റി മാറ്റിയപ്പോൾ കാൽവരി ക്രൂശിൽ ഇവർ കർത്താവിനെ കണ്ടുമുട്ടുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമൻ കാണുന്നത് തൻ്റെ ക്രൂശിൻ ചുവട്ടിലും യേശുവിൻ്റെ ക്രൂശിൻ ചുവട്ടിലും നിൽക്കുന്നതായ പടയാളികളും മറ്റാളുകളും യേശുവിനെ നിന്ദിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന, അവന്റെ കാതുകൾ ശ്രവിക്കുന്ന ശബ്ദം യേശുവിന് നേരെ പറയുന്നതായ ദൂഷണ വാക്കുകളും ശകാരങ്ങളും നിന്ദാ പരിഹാസ വാക്കുകളുമാണ്. ഇതാണ് അവൻ ശ്രവിക്കുന്നത്. എന്നാൽ രണ്ടാമനാവട്ടെ അവൻ കാണുന്നത് വളരെ ശാന്തനായിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, തന്നെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി ക്ഷമയോടെ പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവിനെയാണ്. അവന്റെ കാതുകൾ ശ്രവിച്ചത് ആബാലവൃദ്ധം ജനങ്ങളുടെയും സ്ത്രീകളുടെയും നെഞ്ചത്തടിച്ച് കർത്താവിന് വേണ്ടിയുള്ള കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനകളും വിലാപങ്ങളുമാണ്. അവന്റെ കാഴ്ചകളും അവന്റെ കേൾവിയും അവന്റെ ജീവിതത്തെ, അവന്റെ വിശ്വാസത്തെ വലുതാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യപുത്രനോട് ദൈവത്തെ ദൈവത്തെ ചെയ്തതായ, ദൈവം കൊടുത്തതായ ശിക്ഷകളെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ മനുഷ്യപുത്രൻ കാൽവരിയിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായി അവൻ കാണുന്നു. അവന്റെ വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ അവിടെയാണ് തുടങ്ങുന്നത്. ഇങ്ങനെ കർത്താവിനെ, ക്രൂശിൽ കിടക്കുന്നതായ കർത്താവിനെ ഏറ്റവും വിശ്വാസത്തോടുകൂടി അവൻ സ്വീകരിക്കുമ്പോൾ അവൻ പറയുന്നതായ രണ്ട് കാര്യങ്ങളുണ്ട്. നീ നീതിമാനാണ്, നീ രാജ്യത്വം പ്രാപിക്കും. നീ നീതിമാനാണ്, നീ രാജ്യത്വം പ്രാപിക്കും എന്ന് പറയുകയാണ്. തൻ്റെ ഇതുവരെയുള്ള ജീവിതം വലിയ പരാജയമായിരുന്നു. തൻ്റെ ഇതുവരെയുള്ള ജീവിതം വളരെ ദുഃഖകരമായിരുന്നു. എന്നാൽ ഇനി തനിക്ക് മുൻപിൽ മറ്റൊരു പുലരിയില്ല, തനിക്ക് മുൻപിൽ മറ്റൊരു ജീവിതമില്ല എന്ന് അവൻ മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കലോടുകൂടി തന്നെ അവൻ കർത്താവിനോട് പറയുകയാണ്, കർത്താവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇനി ഒരു മനംമാറ്റത്തിന് അവന്റെ മുമ്പിൽ മറ്റൊരു സമയമില്ല. യേശു കർത്താവിനോട് അവൻ പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. രണ്ടാമനായവൻ അവന്റെ വിശ്വാസ ജീവിതത്തിൽ അടിവരയിട്ട് പറയുന്നതായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, യേശു രാജ്യത്വം പ്രാപിക്കും. രണ്ട്, അവൻ മടങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഈ വിശ്വാസത്തെ കർത്താവ് കാണുകയാണ്. അവനെ താഴ്മയോടെ കടാക്ഷിച്ചുകൊണ്ട് കർത്താവ് അവനോട് അരുളി ചെയ്യുകയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു. നാളെയല്ല, മറ്റന്നാളല്ല, മൂന്ന് ദിനം കഴിയട്ടെ എന്നല്ല, നാല് പതിറ്റാണ്ട് കഴിയട്ടെ എന്നല്ല കർത്താവ് പറഞ്ഞത്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും, ഇന്ന് നീ എന്നോടുകൂടി പറുദീസായിലിരിക്കും എന്ന് കർത്താവ് പറയുമ്പോൾ, ഞാനാകുന്ന വഴിയിലേക്ക് തിരിഞ്ഞ നീ, ഞാനാകുന്ന സത്യത്തെ തിരിച്ചറിഞ്ഞ നീ, ഞാനാകുന്ന ജീവനെ സ്വീകരിച്ച നീ, വഴിയും സത്യവും ജീവനുമായ കർത്താവിലേക്ക് തിരിഞ്ഞുകൊണ്ട് കർത്താവിനെ സ്വന്തം ജീവിതത്തിൽ ഏറ്റുകൊണ്ട് തൻ്റെ അവസാന നിമിഷത്തെ പുൽകുന്നവനായ ഒരു മനുഷ്യൻ.
പ്രിയ ദൈവപൈതലേ, ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ടവരാണ്. ജനിച്ചത് മുതൽ ഇന്ന് വരെയും ഈ നിമിഷം വരെയും രക്ഷയുടെ സുവിശേഷത്തെ കണ്ടവരാണ്, അറിഞ്ഞവരാണ്, കേട്ടവരാണ്, അനുഭവിച്ചവരാണ്. ആ കാൽവരി ക്രൂശിലെ ആണിപ്പാടുള്ള കരത്തിൻ കീഴിൽ വളരെ സുരക്ഷിതരായിരുന്നവരാണ്. ഈ അവസാന നിമിഷം അനുതപിച്ച കള്ളനെ പോലെ നമുക്കിനി ഒരു സമയമില്ല. കാരണം നാം ഒക്കെയും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ നമ്മുടെ വിശ്വാസ ജീവിതം എവിടെയാണ് നിൽക്കുന്നത് എന്ന് നാം ചിന്തിക്കുക. ഒന്നാമനെ പോലെ താൽക്കാലികമായ ഒരു രക്ഷയ്ക്ക് വേണ്ടി, താൽക്കാലികമായ ഒരു നേട്ടത്തിന് വേണ്ടി, താൽക്കാലികമായ ഒരു നന്മയ്ക്ക് വേണ്ടി കാൽവരി ക്രൂശിലേക്ക് നോക്കുന്നവരാണോ? അതോ രണ്ടാമനെ പോലെ വിശ്വാസത്തോടെ ബലത്തോടെ കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നവരാണോ നാം ഓരോരുത്തരും? നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇവരുടെ പ്രതികരണം എവിടെയാണ് നിൽക്കുന്നത് എന്ന് നാം ചിന്തിക്കുക. നാം നമ്മുടെ ജീവിതത്തിൽ രക്ഷ പ്രാപിച്ചുവോ എന്ന് ചിന്തിക്കുക. കാരണം രണ്ടാമൻ പറയുന്നു, നീ രാജ്യത്വം പ്രാപിക്കും, നീ മടങ്ങി വരും. എത്ര പേർക്ക്, നമ്മളിൽ എത്ര പേർക്ക് ഈ വലിയ വെള്ളിയാഴ്ചയുടെ ദിവസം കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും, കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ആ പറയുന്ന ഓരോ ദൈവ പൈതലിനോടും ഓരോ ദൈവവിശ്വാസിയോടും ഓരോ ദൈവത്തിന്റെ മക്കളോടും ദൈവം പറയുകയാണ്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും. തൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തിന്റെ എല്ലാ മ്ലേച്ഛതകളെയും എല്ലാ നിന്ദകളെയും എല്ലാ പാപങ്ങളെയും തിന്മകളെയും ഒക്കെയും കാൽവരി ക്രൂശിന്റെ ചുവട്ടിൽ കണ്ണുനീരോട് ഒഴുക്കി കളയുവാൻ എനിക്ക് നിങ്ങൾക്കും ഇന്ന് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഹോശാനയുടെ ആർപ്പ് വരും, ദുഃഖവെള്ളിയാഴ്ചയുടെ കാഠി കാഠിന്യത വരും, ഈസ്റ്ററിന്റെ ഉയർപ്പിന്റെ സന്തോഷം വരും. എന്നാൽ ഓരോ ഈസ്റ്ററും ഓരോ ദുഃഖവെള്ളിയാഴ്ചയും നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഓരോ പുതുക്കൽ പ്രാപിക്കലാണ് എന്ന് നാം ചിന്തിക്കാറുണ്ടോ എന്ന് നമ്മളെ സ്വയം വിലയിരുത്തണം. അവസാന നിമിഷം ദുഷ്പ്രവർത്തിക്കാരൻ അവന്റെ സമയം തക്കത്തിന് വിനിയോഗിച്ചു. അവന്റെ മുൻപിൽ ഇനിയൊരു സമയമില്ല എന്ന് മനസ്സിലാക്കിയവൻ അവന്റെ സമയം തക്കത്തിൽ വിനിയോഗിച്ചു. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഇപ്പോളാവുന്നു സുപ്രസാദ ദിവസം, ഇപ്പോളാവുന്നു രക്ഷാ ദിവസം. ഇപ്പോളാവുന്നു സുപ്രസാദകാലം, ഇപ്പോളാവുന്നു രക്ഷാ ദിവസം. നമ്മുടെ രക്ഷയുടെ ദിവസം നാം കണ്ടുമുട്ടിയോ? നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം ഇതുവരെ ഏറ്റതായ എല്ലാ കുറ്റങ്ങളെയും ക്ഷമയോടെ കർത്താവിനോട് താഴ്മയോടെ പാപമോചനത്തിനായി അപേക്ഷിച്ചുകൊണ്ട് അനുതാപം നിറഞ്ഞ ഹൃദയത്തോടെ നാം ഇപ്പോൾ കർത്താവിന്റെ ക്രൂശിൻ ചുവട്ടിലാണോ നിൽക്കുന്നത്? നമ്മുടെ കണ്ണുനീരുകൊണ്ട് നമുക്ക് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയാം. കർത്താവ് ഒന്നാമതായി മൊഴിഞ്ഞതുപോലെ തന്നെ നമുക്ക് വേണ്ടി നമുക്കെതിരായി പ്രവർത്തിച്ചവരെ, നമുക്ക് നമുക്കെതിരായി ദ്രോഹിച്ചവരോടൊക്കെയും മനസ്സുകൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ട് ക്ഷമിക്കുവാനും അവരോട് പൊറുക്കുവാനും നാം തയ്യാറാകുന്നുണ്ടോ? നമ്മുടെ തെറ്റുകളെയൊക്കെയും ഏറ്റു പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ മുൻപാകെ നിന്നുകൊണ്ട് ശക്തമായി ചോദിക്കണം, നീ രാജ്യത്വം പ്രാപിച്ചു മടങ്ങി വരുമ്പോൾ എന്നെയും ഓർക്കണമേ. മറന്നു പോകാത്തവനായ, കൈവിടാത്തവനായ ഒരു വലിയ ഇടയൻ്റെ മുൻപിലാണ് ഞാനും നിങ്ങളും. അവൻ്റെ കരത്തിൻ കീഴിലാണ് ആടുകളായിരിക്കുന്ന നാം ഓരോരുത്തരും. നമ്മുടെ വിശ്വാസ ജീവിതം, നമ്മുടെ പ്രത്യാശ പർദീസയിലേക്കായിരിക്കണം. നമ്മുടെ ലക്ഷ്യം പർദീസ എന്ന ലാക്കിലേക്കായിരിക്കണം. കഴിഞ്ഞ ജീവിതം മുഴുവൻ നിന്ദ്യമെന്നെണ്ണിക്കൊള്ളുക, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക, പർദീസയുടെ ലാക്കിലേക്ക് ഓടുക. ഒരു നിമിഷം കൂടി നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹാനുപരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ദൈവമേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവിടുത്തെ കാൽവരി ക്രൂശിലായി ചൂട്ടിലായിരിക്കുന്നു കർത്താവേ. അവിടുത്തെ ആണിപ്പാടുള്ള കരത്തിൻ കീഴിൽ കർത്താവേ ഞങ്ങളെ തന്നെ ഞങ്ങൾ വിട്ടുതരികയാണ് കർത്താവേ. ഞങ്ങളോട് അവിടുന്ന് സംസാരിക്കണമേ. അങ്ങ് തിരുമൊഴിഞ്ഞതുപോലെ കർത്താവേ അവിടുത്തെ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ കർത്താവെ അവിടുത്തെ പർദീസായിലെ അംഗമാക്കുവാൻ കർത്താവെ ഞങ്ങളുടെ മേൽവിലാസം സ്ഥിരമായി കർത്താവെ അങ്ങയോടൊപ്പം പർദീസയിലായിരിക്കുവാൻ കർത്താവ് ഞങ്ങളെ ഓരോരുത്തരും അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ കർത്താവ് ഉറപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
കേട്ട.